Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനുഷിന്റെ ആ ചെയിനെ പറ്റി സംസാരിച്ചിരിക്കുകയായിരുന്നു അർച്ചനയും സച്ചിയും സന്ദീപും കൂടി. ആ സമയത്താണ് സന്ദീപിന്റെ ഫോണിലേക്ക് അനൂപ് വിളിച്ചത്. ഞാനിപ്പോൾ ഹോസ്പിറ്റലാണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഞെട്ടലോടെ എണീക്കുകയാണ് അർച്ചന. ഹോസ്പിറ്റലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആ സമയം അനൂപിന്റെ കയ്യിൽ നിന്ന് മീര ഫോൺ വാങ്ങിച്ചു. ഇങ്ങ് അനൂപേട്ട, ഞാൻ പറയാം എന്ന് പറഞ്ഞ്. എന്താ എടുത്തേ, എന്താ പറ്റിയത് എന്ന് ടെൻഷനോടെ അർച്ചന ചോദിച്ചപ്പോൾ മീര നടന്ന സംഭവം അതുപോലെ പറഞ്ഞു. ആതിരയ്ക്കുണ്ടായ അപകടത്തെ പറ്റി. ഇത് കേട്ട് ടെൻഷനാവുകയാണ് അർച്ചന. ഈ സമയം ആതിരയെ ഡോക്ടർ പരിശോധിക്കുന്നു. നന്നായി ബ്ലീഡിംഗ് ഉള്ളതിന് ഉള്ളതിനാൽ വളരെ ടെൻഷനിലാണ് എല്ലാവരും. സന്ദീപിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, അവൻ അവിടെയുണ്ടോ എന്ന് മീര ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അവൻ ഇവിടെ അടുത്തുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. സച്ചിയേട്ടാ, സന്ദീപേ, നമുക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാം. ആതിരയെ വല്ല വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്. ആതിരയ്ക്ക് ബ്ലീഡിംഗ് ഉണ്ടായിട്ട് മുറിയിൽ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു എന്ന്. ഇപ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് അർച്ചന പറയുന്നു. അങ്ങനെ മൂന്ന് പേരും ടെൻഷനോടെ തന്നെ പോവുകയാണ്. അവന്തിക ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഈശ്വരനായിട്ട് അവളെ ഹോസ്പിറ്റലിലാക്കി തന്നു, ഇനിയുള്ള ജോലി എന്റേതാണ് എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. തുടർന്ന് മാഷും കമലയും അനൂപും മീരയും വളരെ ടെൻഷനോടെ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ അവിടേക്ക് അർച്ചനയും സന്ദീപും സച്ചിയും കൂടി വന്നു. മോളെ അച്ചു എന്ന് പറഞ്ഞ് കരയുകയാണ് കമല. കമലയെ വന്ന് ചേർത്ത് പിടിക്കുകയാണ് അർച്ചന. എന്ത് പറ്റിയതാ ഏട്ടത്തി എന്ന് അർച്ചന മീരയോട് ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, അറിയില്ല, അമ്മ മുറിയിലേക്ക് ചെന്നപ്പോൾ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു ആതിര, ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഡോക്ടർ ഒന്നും പറഞ്ഞില്ലേ എന്ന് സന്ദീപ്. ട്രീറ്റ്മെന്റ് കഴിഞ്ഞില്ല, ആരും വിഷമിക്കേണ്ട കാര്യമില്ല, ഈ സമയത്ത് ഇത് സാധാരണമാണെന്നാണ് നേഴ്സ് പറഞ്ഞത്. ആ സമയം ഡോക്ടർ അവിടേക്ക് വരികയും ഡോക്ടറിനോട് അനൂപ് കാര്യം തിരക്കുകയും ചെയ്യുന്നു. ആതിരയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആതിരയുടെ ഇപ്പോഴത്തെ അവസ്ഥ കുറച്ച് സീരിയസ് ആണ്, ധാരാളം ബ്ലഡ് ബോഡിയിൽ നിന്നും പോയിട്ടുണ്ട്, ഈ സമയത്ത് അത് നല്ല ലക്ഷണമല്ല, നോർമൽ ഡെലിവറി ഇനി പ്രയാസമാണ്, ഇനിയുള്ള ഓപ്ഷൻ സർജറി ചെയ്ത് കുഞ്ഞിനെ പുറത്തിറക്കുക എന്നത് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ സിസേറിയൻ ചെയ്തേ കുഞ്ഞിനെ പുറത്തിറക്കാൻ സാധിക്കൂ. ഇപ്പോൾ തന്നെ യൂട്രസിന് പ്രോബ്ലം ഉണ്ട്, കുട്ടി യൂട്രസിനുള്ളിൽ തല തിരിഞ്ഞാണ് കിടക്കുന്നത്, പ്ലാസന്റ കട്ടിക്കൂടിയതിന്റെ പ്രഷറിൽ നിന്നാണ് ബ്ലീഡിംഗ് ഉണ്ടായതെന്നും പറയുന്നു. ബി പിയും ലോയാണ്, അതാണ് ബോധം കെട്ട് വീണത്. ഇപ്പോൾ നോർമലായോ എന്ന് സച്ചി. അങ്ങനെ പറയാറായിട്ടില്ല, എന്തായാലും വലിയൊരു അപകട നില തരണം ചെയ്തു എന്ന് തന്നെ പറയാം. ഡെലിവറി കഴിയുന്നത് വരെ ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബി പിയുടെ വേരിയേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് ഇനിയും ഇതുപോലെ സംഭവിച്ചു എന്ന് വരാം. വീട്ടിൽ കൊണ്ടുപോകുന്നത് വളരെ റിസ്ക് ആണെന്ന് പറയുന്നു. വേണ്ട ഡോക്ടർ, വീട്ടിൽ കൊണ്ടുപോകുന്നില്ല, ഇവിടെ തന്നെ അഡ്മിറ്റ് ചെയ്തോളാം എന്ന് അനൂപ് പറയുന്നു. ആതിരയുടെ ഹസ്ബൻഡിനെ തിരക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞാൽ എന്നെ വന്ന് കാണണമെന്ന് ഡോക്ടർ പറയുന്നു. ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നും പറയുകയാണ്. ശരിയെന്ന് വളരെ സങ്കടത്തോടെ സന്ദീപ് പറഞ്ഞു.
ഒരു ഭാഗത്ത് വളരെ സങ്കടത്തോടെ കണ്ണീരോടെയും നിൽക്കുകയായിരുന്നു സന്ദീപ്. ഇത് കേട്ടപാടെ ആകെ തകർന്ന നിലയിലായിരുന്നു സന്ദീപ്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ ധനുഷ് എങ്ങോട്ടോ പോകാനുള്ള ഒരുക്കത്തിലാണ്. അർച്ചന അവിടേക്ക് വന്നു. ആഹാ, ഇതാര് അർച്ചന മേഡം മേഡമോ എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, നല്ല സൗകര്യമുള്ള മുറി. എന്നെ ഇവിടേക്ക് കല്യാണം കഴിച്ചു കൊണ്ട് വരുമ്പോൾ ഇത് വേസ്റ്റ് സാധനങ്ങളിട്ട മുറിയായിരുന്നു. ഒരാൾ താമസിക്കാൻ വരുന്നു എന്ന് മുറി വൃത്തിയാക്കി ഇടണോ എന്നും അന്ന് നന്ദേട്ടൻ പറഞ്ഞപ്പോൾ ഇവിടെ എല്ലാവരും കരുതി അത് നന്നായി എന്ന്. പക്ഷേ ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു വേസ്റ്റിനെയാണ് നന്ദേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് വരുന്നത് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അർച്ചന മേഡം കേട്ടിട്ടില്ലേ മറ്റ് പല വേസ്റ്റുകളും മറ്റ് പല സാധനങ്ങൾക്കും വളമാണെന്ന്? നല്ല ഫലപുഷ്ടിയുള്ള മണ്ണ് വേണമെന്നേ ഉള്ളൂ. അങ്ങനെ ഫലപുഷ്ടിയുള്ള മണ്ണിലാണ് ഇപ്പോൾ ഈ വേസ്റ്റ് വേരുറപ്പിച്ച് പിടിച്ചിരിക്കുന്നത്. ഈ മണ്ണിൽ ഇനി ധാരാളം ഉഴുതുമറികൾ നടത്തി എല്ലാം ഒന്ന് കൊയ്യണം. പുറത്തുനിന്ന് ഒരുത്തൻ ഇവിടെ വന്ന് വിശ്വാസ്യത നേടിയെടുത്തെങ്കിൽ ഇവിടെയുള്ള പെണ്ണിനെ ഉള്ളം കയ്യിൽ വെച്ച് സ്നേഹം കാണിച്ച് വിവാഹം വരെ എത്തിക്കാൻ എന്നെ പോലൊരുവനും പറ്റിയെങ്കിൽ അത് മേഡത്തിന്റെ ഭർത്താവ് ഉൾപ്പെടുന്ന ഈ വീട്ടിലെ ആൺതരികളുടെ കഴിവുകേടാണെന്നേ ഞാൻ പറയൂ. അങ്ങനെ ഒന്നും പറഞ്ഞ് ജ ഒന്ന് രണ്ടും പറഞ്ഞ് ജയിക്കാനാണെങ്കിൽ നമ്മൾ രണ്ടുപേരും സമാസമം നിൽക്കും. അതുകൊണ്ട് വന്നത് എന്ത് പറയാനാണോ അത് പറഞ്ഞിട്ട് വന്നതുപോലെ മേഡം പോകുന്നതായിരിക്കും നല്ലത്. അർച്ചന പറയുന്നു, ഞാൻ വന്നതുപോലെ തിരിച്ചു പോകും. പക്ഷേ ഞാൻ പോകുമ്പോൾ നിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. പിന്നെ ഞാൻ വന്നതേ കാര്യം പറയാനല്ല എന്ന് പറഞ്ഞ് ധനുഷിന്റെ ആ മാല എടുത്ത് കാണിക്കുന്നു. ഇത് തൻ്റെ മാലയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അതെ, ഇത് എവിടുന്ന് കിട്ടിയതാണ്? കിട്ടിയത് എവിടെ നിന്ന് ഞാൻ പറയാം. ഇത് തൻ്റേതാണെന്ന് ഉറപ്പാണല്ലോ അല്ലേ എന്ന് അർച്ചന ഒന്നുകൂടി ചോദിച്ചപ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അതെ, ഇത് എൻ്റേത് തന്നെയാണ്. ഇനി കിട്ടില്ല എന്ന് കരുതി ഇരിക്കുകയായിരുന്നു, ഇപ്പോ കിട്ടിയല്ലോ ദാ എന്ന് പറഞ്ഞ് അർച്ചന ധനുഷിനെ ആ മാല ഏൽപ്പിച്ചു. Thanks, ഇതിനാണ് മേഡം വന്നതെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ഇത് എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ്, അത്രയ്ക്ക് വേണ്ടപ്പെട്ട ഒരാള്. ഇതിനിപ്പോൾ ഞാൻ എന്താണ് പകരം തരേണ്ടത്? മേഡത്തിന് എന്താണ് വേണ്ടത് അത് പറഞ്ഞോളൂ എന്ന് ധനുഷ്. പറയട്ടെ എന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് പറയുന്നു, പറഞ്ഞോളൂ, ഞാൻ എന്തും തരും, കാരണം ഇത് എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞില്ലേ തൻ്റെ കൈവെള്ളയിലിരിക്കുന്ന ഒരു പെങ്കൊച്ചിൻ്റെ കാര്യം, ആ പെങ്കൊച്ചിനെ ദേ എൻ്റെ ഈ കൈവെള്ളയിലേക്ക് വെച്ച് തരണം. അത് മാത്രം പോരാ, എന്നേക്കുമായിട്ട് ഈ നാട്ടിൽ നിന്ന് പോവുകയും വേണം. എന്താ ധനുഷിന് സമ്മതമാണോ? അത് കൊള്ളാം. ഒരു രണ്ടര പവൻ മാലയ്ക്ക് പകരമായി ചോദിച്ചത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ. അതിന് പുറമെ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുകയും വേണം. നടക്കില്ല എന്നറിഞ്ഞിട്ടും ചോദിക്കാൻ കാണിച്ച ആ മനസ്സെ സമ്മതിക്കണം. എന്ത് വേണമെങ്കിലും തരാമെന്ന് വലിയ വായിൽ പറഞ്ഞോണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ധനുഷിന്റെ കാണാതായ ഈ മാല കിട്ടിയത് എനിക്കല്ല, കേരള പോലീസിനാണ് എന്ന് അർച്ചന പറയുമ്പോൾ അത് കേട്ട് ധനുഷ് ഒന്ന് ഞെട്ടി. അത് എവിടുന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും രസകരം. ഈ വീട്ടിലെയും മുഴു ഈ വീട്ടിലെ മുഴുവൻ ആളുകളെയും കൊല്ലാൻ നോക്കിയ ഒരു പ്രതിയില്ലേ അജയ്, അവന്റെ ഡെഡ് ബോഡിയിൽ നിന്നാണ് പോലീസിന് ഈ മാല കിട്ടിയത്. എൻ്റെ കൂട്ടുകാരി കളക്ടർ ശാലിനിയില്ലേ, അവൾ പറഞ്ഞിട്ട് ഈ മാല എനിക്ക് പരിചയമുണ്ടോ എന്ന് എ സി പി സാറ് എന്നെ വിളിച്ച് ചോദിച്ചു.
അപ്പോ അനഘയ്ക്ക് ഒരു സംശയം, സംശയമല്ല അവൾ ഉറപ്പ് പറഞ്ഞു ഇത് ധനുഷിന്റെ തന്നെതാണെന്ന്. ആ സംശയം ഒന്ന് തീർക്കാൻ വന്നതാണ് ഞാൻ. ഈ മാല എങ്ങനെയാണ് അജയന്റെ ഡെഡ് ബോഡിയിൽ വന്നതെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം അത് അറിയേണ്ട കാര്യം എനിക്കില്ല. അതറിയേണ്ടത് എനിക്കല്ല, എ സി പിക്കാണ്. അദ്ദേഹം വന്ന് ചോദിക്കുമ്പോൾ താൻ പറഞ്ഞാൽ മതി, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനൽ എ സി പിയുടെ കയ്യിലുണ്ടെന്നും പറയുന്നു. അങ്ങനെ അർച്ചന പോകുന്നു. എന്നിട്ട് ധനുഷ് അവിടുന്ന് വിളിച്ച് പറയുന്നു, ഇത് എൻ്റെ മാലയല്ലല്ലോ, ഇത് എൻ്റെ മാലയല്ല. ഞാൻ അങ്ങനെ പറഞ്ഞാലാണ് എന്നെ തെളിയിക്കാൻ എന്തുണ്ട് അർച്ചന മേഡത്തിന്റെ കയ്യിൽ? ഈ ഡ്യൂപ്ലിക്കേറ്റ് മാലയും കാണിച്ച് എന്നെ അകത്തിടാൻ ഇറങ്ങി തിരിച്ചതാണോ അർച്ചന മേഡം? ഇത് എന്റേതല്ല എന്ന് ഞാൻ പറഞ്ഞാൽ അവിടെ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ, അതെങ്ങനെ തീരും എന്ന് പറഞ്ഞ് അർച്ചന ഒരു ഫോട്ടോ കാണിക്കുകയാണ് ധനുഷിനെ. ആ ആ ഫോട്ടോയിൽ ധനുഷ് ഈ മാല കടിച്ചു പിടിച്ച് നിൽക്കുന്നതായിരുന്നു. അത് കണ്ടും ധനുഷ് ഒന്ന് ഞെട്ടി. നെല്ലിശ്ശേരി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ദിവസം ആ സന്തോഷം സോഷ്യൽ മീഡിയയിൽ കൂടി കൂട്ടുകാരെ അറിയിക്കാനുള്ള പോസ്റ്റ് ചെയ്ത ഈ ഫോട്ടോയിൽ കഴുത്തി കിടന്ന് വെട്ടിത്തിളങ്ങുന്നുണ്ട് ഈ ഡ്യൂപ്ലിക്കേറ്റ് മാലയുടെ ഒറിജിനൽ. ഈ ഫോട്ടോയും എന്റെയും അനഘയുടെയും മൊഴിയും കളക്ടർ ശാലിനിയുടെ ഒരു ഫോൺ കോളും. പന്ത്രണ്ട് വർഷം, മിനിമം പന്ത്രണ്ട് വർഷമെങ്കിലും എടുക്കും നിനക്ക് പിന്നെ പുറം ലോകം കാണാൻ. ഇത്രയും പ്രതിസന്ധി ഘട്ടത്തിലിരിക്കുന്ന ഞാനത് ഉറപ്പായും ചെയ്യുമെന്ന് നിനക്ക് അറിയാം. അറിയേണ്ട കാര്യമല്ലെങ്കിലും ഞാനത് ചോദിക്കുകയാണ്, നീ എന്തിനാണ് അജയനെ കൊന്നത്? കൊല്ലാൻ മാത്രം നിനക്കും അവനും തമ്മിൽ എന്താണ് ഇത്ര വൈരാഗ്യം? പറയില്ല എന്നറിയാമെങ്കിലും ചോദിച്ചു എന്നേ ഉള്ളൂ. ചോദിക്കേണ്ടവർ അധികം വൈകാതെ ഇവിടേക്ക് വരും, അപ്പോ പറഞ്ഞാൽ മതി എന്തിനാണ് കൊന്നതെന്ന്. ധനുഷ് പറയുന്നു, ഞാനല്ല അജയനെ കൊന്നത്, വേറൊരാളാണ്. ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാമെന്ന് ധനുഷ് പറയുമ്പോൾ അർച്ചന പറയുന്നു, വേണ്ട, നീ പറയണ്ട, നിന്റെ വേറൊരാൾ ആരാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നീ അത് പറയണമെന്നില്ല. അർച്ചന മേഡം എന്ന് പറഞ്ഞ് വളരെ ടെൻഷനോടെ ധനുഷ് നിൽക്കുന്നു. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നും ഈ മാല എന്റേതാണെന്ന് ആരും അറിയരുത്, അവൻ അതിന് എന്ത് പ്രതിഫലവും തരാൻ ഞാൻ തയ്യാറാണെന്നും ധനുഷ് പറയുന്നു. ഉറപ്പാണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, ഉറപ്പ്, അതിന് എന്തും തരാൻ ഞാൻ തയ്യാറാണ്. എങ്കിൽ ഞാൻ നേരത്തെ ചോദിച്ചത് തന്നെ, സ്നേഹയെ മറന്ന് നീ ഈ നാട്ടിൽ നിന്ന് പോകണമെന്ന് അർച്ചന പറയുന്നു. ഇനി ഒരിക്കലും നിന്നെ ഈ നാട്ടിൽ ആരും കാണരുത്, എന്താ സമ്മതമാണോ എന്ന് അർച്ചന ചോദിക്കുന്നു. എന്താ നീ ഇപ്പോ പൊട്ടിച്ചിരിക്കാത്തത്? അതിനർത്ഥം സമ്മതമാണ് എന്നാണോ? സമ്മതമാണെന്ന് ധനുഷ് പറയുന്നു. ഞാൻ സ്നേഹിയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറി ഈ നാട്ടിൽ നിന്ന് പോയിക്കോളാം എന്ന് ധനുഷ് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, വാക്കിനും പ്രവർത്തിക്കും വിലയില്ലാത്തവനാണ് നീ, നിന്നെ ഞാനെങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കണം, ഞാൻ പൊയ്ക്കോളാം, പക്ഷേ എനിക്ക് രണ്ട് ദിവസം സമയം വേണം. മൂന്നാം ദിവസം ഞാനിവിടെ ഉണ്ടാകില്ല സത്യമെന്നും ധനുഷ് പറയുന്നു. ശരി, രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം തരും. നാൽപ്പത്തി ഒമ്പതാം മണിക്കൂറിൽ നിന്നെ പിന്നെ ഇവിടെ കണ്ടാൽ എന്നോടൊപ്പം പോലീസും കാണും. നിന്നോട് ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകാൻ പറഞ്ഞത് ഇവിടെ എല്ലാവരുടെയും മുന്നിൽ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇവിടുത്തെ ആളുകൾ, പ്രത്യേകിച്ച് അച്ഛൻ്റെ അവസ്ഥയോർത്ത് മാത്രമാണ്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ നീ വേറെ എന്തെങ്കിലും പണിയൊപ്പിച്ച് രക്ഷപ്പെടാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ സംഭവിക്കും. എന്നോട് പറഞ്ഞതല്ലാതെ മറ്റെന്തെങ്കിലും പ്ലാൻ ചെയ്താൽ നിന്റെ കാര്യം കട്ടപ്പുകയാണ്, പറഞ്ഞില്ല എന്ന് വേണ്ട. ഇത്രയും പറഞ്ഞ് അർച്ചന പോവുകയാണ്.
അങ്ങനെ ഒടുവിൽ ധനുഷ് അർച്ചനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ധനുഷ് നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് ഒരാളെ വിളിച്ചിട്ട് പറയുന്നു, കാണണം, കാര്യമുണ്ടെന്ന്. ശേഷം കാണിക്കുന്നത് അർച്ചന എ സി പി വിളിക്കുന്നു. സാർ, ഞാൻ അർച്ചനയാണ്. നേരത്തെ ശാലിനി പറഞ്ഞിട്ട് സാർ എന്നെ വിളിച്ചിരുന്നല്ലോ. മനസ്സിലായി, പറഞ്ഞോളൂ എന്ന് എ സി പി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സാർ അത് അജയന്റെ ബോഡി തന്നെയാണോ എന്ന്. അത് ഇതുവരെ കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ തിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട് ഇപ്പോഴും സംശയം മാത്രമേ ഉള്ളൂ. ഫോറൻസിക് റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഉറപ്പ് പറയാൻ സാധിക്കൂ. ഞാൻ അയച്ചു തന്ന മാല അർച്ചനയ്ക്ക് അറിയാവുന്നതാണോ എന്ന് എ സി പി പറയുന്നു. ആരുടെയെങ്കിലും കഴുത്തിൽ അതുപോലെ ഒരെണ്ണം അർച്ചന കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ എന്നും ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇല്ല സാർ, അങ്ങനെ ഒരു മാല ആരുടെയും കയ്യിലുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതെന്തായാലും അജയൻ്റേതല്ല, അയാളുടെ ബന്ധുക്കൾ അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ആ വീട്ടിലുള്ള എല്ലാവരെയും ആ ഫോട്ടോ കാണിക്കുക, ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടെങ്കിൽ പറയ് എന്നെ എ സി പി. അത് അജയന്റെ മാല അല്ലാത്ത സ്ഥിതിക്ക് ചിലപ്പോൾ മരണവെപ്രാളത്തിൽ കൊല്ലാൻ ശ്രമിച്ചവരുടെ കഴുത്തിൽ നിന്നും അജയൻ പൊട്ടിച്ചെടുത്തതായിരിക്കും എന്നും എ സി പി പറയുമ്പോൾ ടെൻഷനോടെ അർച്ചന സച്ചിയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.